നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലക്ഷ്മി ദേവി നിങ്ങളെ അനുഗ്രഹിക്കാനും തടസ്സം കൂടാതെ ധനം നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരാനും വേണ്ടി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ പറ്റിയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. പണം വയ്ക്കേണ്ട രീതിയിൽ വച്ചാൽ ധനവർദ്ധനവ് ഉണ്ടാകുമെന്ന് ജ്യോതിഷികൾ പ്രവചിക്കുന്നു. വീട്ടിൽ തന്നെയുള്ള ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ പണം വർദ്ധിക്കുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുമെന്നാണ് ജ്യോതിഷികൾ പറയുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യാനും ധനാഭിവൃദ്ധിക്കുമായി ഭവനത്തിൽ ചില കാര്യങ്ങൾ അനു അനുഷ്ഠിക്കേണ്ടതായുണ്ട്. അതിൽ പ്രധാനമാണ് കുബേരമൂല എന്നറിയപ്പെടുന്ന ഭവനത്തിലെ തെക്കു പടിഞ്ഞാറ് ഭാഗം, അതായത് കന്നിമൂല. സമ്പത്തിന്റെ അഥവാ മഹാലക്ഷ്മിക്ക് പ്രധാനമായ ഇടമാണ് ഇത്. ഈ ഭാഗത്ത് ഒരു ചുവന്ന പെട്ടിയിലോ കുടുക്കയിലോ നാണയങ്ങൾ ഇട്ടുവയ്ക്കുന്നത് സമ്പത്തു നിലനിർത്താൻ ഉത്തമമാണ്. ചില്ലറ നാണയങ്ങൾ വീട്ടിൽ അലക്ഷ്യമായി ഇടാതെ നല്ല രീതിയിലെടുത്ത് സൂക്ഷിച്ചു വെക്കുന്നതും ഉത്തമമാണ്. വെള്ളം തളിച്ചു ശുദ്ധി വരുത്തിയ ശേഷം നിലവിളക്ക് കൊളുത്തുന്നതും മണിമുഴക്കുന്നതും കർപ്പൂരം കത്തിച്ചു ഉഴിയുന്നതും ഐശ്വര്യമാണ്. വീട്ടിലെ പൈസ സൂക്ഷിക്കുന്ന അലമാര തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വയ്ക്കുക. അതോടൊപ്പം തന്നെ പച്ചപ്പട്ടിൽ കുറച്ച് പൈസ ഇട്ട് കെട്ടിവയ്ക്കുക. അതുപോലെ ഓഫീസ് മുറിയിലാണെങ്കിൽ നിങ്ങൾ ഇരിക്കുന്നതിന്റെ ഇടതുവശത്ത് വേണം മേശയിലെ പണം വയ്ക്കുന്ന ഡ്രോയർ വരാൻ. പണം വയ്ക്കുന്ന ഡ്രോയറിൽ ഒരു പച്ചപ്പട്ടും ബാങ്ക് പാസ്ബുക്കും വച്ചാൽ വരുമാനം വർദ്ധിക്കുമെന്ന് പറയപ്പെടുന്നു. അതുപോലെ ജോലിയുമായി ബന്ധപ്പെട്ട എല്ലാ ഫയലുകളും റൂമിന്റെ ഇടതുവശത്തെ മൂലയിൽ വയ്ക്കുക. ഇങ്ങനെ ചെയ്താൽ ജോലിയിൽ ഉയർച്ച ഉറപ്പാണെന്ന് ആചാര്യന്മാർ പറയുന്നു. ചൊവ്വാഴ്ച വ്രതം ശീലമാക്കിയാൽ കടബാധ്യത മാറും. അന്നേ ദിവസം ഇഷ്ടദേവനെ ഭജിക്കാം. വാക്ക്, മനസ്സ്, പ്രവൃത്തി എന്നിവ ശുദ്ധമായിരിക്കാനും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ശനിയാഴ്ച വ്രതവും അന്നദാനവും നടത്തിയാൽ എല്ലാ ദുരിതങ്ങളും മാറുമെന്നും പറയപ്പെടുന്നു. എന്നാൽ നിങ്ങൾ വ്യാഴാഴ്ച വ്രതം നോറ്റ് ശ്രീകൃഷ്ണ ഭജനം നടത്തുകയാണെങ്കിൽ ജീവിത വിജയം ഉറപ്പ്. ലക്ഷ്മി ദേവി പ്രധാന വാതിലിലൂടെയാണ് വീട്ടിലേക്ക് പ്രവേശിക്കുന്നത് എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ വീടിന്റെ പ്രധാന വാതിൽ എന്നും വൃത്തിയോടെ മനോഹരമായി സൂക്ഷിക്കുക. വീട്ടിലെപ്പോഴും സന്തോഷവും സമ്പൽ സമൃദ്ധിയും ഉണ്ടായിരിക്കാനായി വാസ്തുപ്രകാരം നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്തതും ചെയ്യേണ്ടതുമായ ചില കാര്യങ്ങളെക്കുറിച്ച് ഇനി പറയാം. നിങ്ങളുടെ വീട്ടിലായാലും ഓഫീസിലായാലും വാസ്തുപ്രകാരം സ്ഫടികം, മുള, ചിരിക്കുന്ന ബുദ്ധൻ തുടങ്ങിയവ സൂക്ഷിക്കുന്നത് നിങ്ങൾക്ക് സമ്പത്തും സമാധാനവും നൽകും എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ വീടിനുള്ളിൽ ശുചിത്വം പാലിക്കേണ്ടത് വളരെ പ്രധാനമാണ്. വീടിന്റെ പ്രധാന വാതിലും വൃത്തിയോടെ മനോഹരമായി സൂക്ഷിക്കുക. കാരണം ലക്ഷ്മി ദേവി പ്രധാന വാതിലിലൂടെയാണ് വീട്ടിലേക്ക് പ്രവേശിക്കുന്നത് എന്നാണ് വിശ്വാസം. മിക്ക ആളുകൾക്കും അവരുടെ ബാഗിൽ അല്ലെങ്കിൽ പേഴ്സിൽ മരുന്നുകൾ സൂക്ഷിക്കുന്ന ശീലമുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് നല്ലതല്ലെന്നാണ് പറയപ്പെടുന്നത്. സ്ത്രീകൾ പലപ്പോഴും ഭക്ഷണ സാധനങ്ങൾ പേഴ്സിൽ സൂക്ഷിക്കാറുണ്ട്. ഈ ശീലവും ഒഴിവാക്കണം. വാസ്തുപ്രകാരം ഭക്ഷണം പേഴ്സിൽ സൂക്ഷിക്കുന്നത് സാമ്പത്തിക നഷ്ടത്തിന്റെ ലക്ഷണമാണ്. അതുപോലെ നിങ്ങളുടെ വീട്ടിൽ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി വലിച്ചിടുന്ന ശീലമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഈ ശീലം മാറ്റുക. നിങ്ങളുടെ വീടും ഓഫീസും എപ്പോഴും ചിട്ടയോടെയും വൃത്തിയോടെയും സൂക്ഷിക്കുക.
ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ലഭിക്കുന്നു. വീട്ടിലെ ടാപ്പുകളിലോ മറ്റോ ലീക്ക് ഉണ്ടെങ്കിൽ അത് ഉടൻ തന്നെ മാറ്റേണ്ടതാണ്. പൈപ്പുകൾ പൊട്ടിയുള്ള ചോർച്ച വീട്ടിൽ നെഗറ്റീവ് ഊർജ്ജം കൊണ്ടുവരുമെന്നാണ് പറയപ്പെടുന്നത്. അതിനാൽ ഇന്നു തന്നെ അവ നന്നാക്കുക. ജ്യോതിഷകാര്യങ്ങളിൽ വിശ്വാസമുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഇതുപോലുള്ള അറിവുകൾ പങ്കുവെക്കുന്നത്. മറ്റു ജ്യോതിഷ സംബന്ധമായ ആർട്ടിക്കിളിൽ നിന്നും ഇന്റർനെറ്റിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ കോർത്തിണക്കിക്കൊണ്ടാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം സ്വന്തം ഇഷ്ടപ്രകാരം മാത്രം ചെയ്തു നോക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓം നമഃ ശിവായ.